അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ ഉള്ള ഹമീദ് സർ അടക്കം ഉള്ള പ്രസ്ഥാനത്തിൻ്റെയും ആദർശത്തിൻ്റെയും ഈ മഹല്ലത്തിൻ്റെയും ഒക്കെ പ്രമുഖരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ആമുഖമായി ഒരു വസിയ്യത്ത് എന്ന നിലക്ക് ഉപദേശിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു പ്രദേശം, അതേപോലെ തന്നെ ശാന്തമായ, വിദ്യാഭ്യാസപരമായും മറ്റു നിലക്കും ഒക്കെ സ്ഥാപനങ്ങളും പള്ളിയും മദ്രസയും സ്കൂളുകളും ഒക്കെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു എന്താ പറയുക ഉത്കൃഷ്ടമായൊരു പ്രദേശം ആയിട്ടാണ് എനിക്ക് നിങ്ങളെ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ തോന്നുന്നത്. അള്ളാഹു അത് അന്വർത്ഥമാക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആളുകളായി, മുജാഹിദുകളായി, ഖുർആനിൻ്റെ വക്താക്കളായി, പ്രവാചകൻ്റെ അനുയായിയായി, ഒരു മുഖ്ലിസായ മുഅ്മിനായി ജീവിക്കാൻ ഒക്കെയുള്ള, ഇങ്ങനെ ഒന്നിച്ചുകൂടി ഇരിക്കാനും ഇത്തരം കാര്യങ്ങൾ പരസ്പരം പറയാനും കേൾക്കാനും ഒക്കെ അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീഖ് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ ശ്രമവും അധ്വാനവും മാത്രം പോരാ, അള്ളാഹുവിൻ്റെ തൗഫീഖും കൂടി വേണം എന്നാണ്. എന്തൊരു വിഷയത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം വ്യതിരിക്തമായി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പ്രമേയമാണതിന് മറുപടി. രണ്ട് വിഷയത്തിൽ നോക്കൂ, നിങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ എത്ര എത്ര പ്രസ്ഥാനങ്ങളും ആശയങ്ങളും ആദർശങ്ങളും നേതാക്കന്മാരും അനുയായികളും കൊടിയും ബാനറും പ്രവർത്തനക്രമങ്ങളും സർക്കുലറും എല്ലാമുണ്ട്. നല്ല സാമ്പത്തിക സ്രോതസ്സുള്ളവരുണ്ട്, ആൾബലമുള്ളവരുണ്ട്, മറ്റു പല ഗുണങ്ങളും ഒക്കെയുള്ളവരുണ്ട്. പക്ഷേ അവരിൽ നിന്നുമൊക്കെ വ്യതിരിക്തമായി വ്യത്യസ്തമായി നമ്മൾ എന്തിനു മാറി നിൽക്കുന്നു, മാറി നിന്ന് പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹൽ വചനം നോക്കൂ നിങ്ങൾ, കലിമത്തു തൗഹീദ് വന്ന ഒരു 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 രൂപം ലാ ഇലാഹ ഇല്ലല്ലാ.
ഖുർആനിൽ യാ അയ്യുഹന്നാസ് ലുരിബ മസലുൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഗതി ജനങ്ങളുടെ ശ്രദ്ധ തട്ടി ഉണർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്. ലുരിബ മസലുൻ, മനുഷ്യരെ ഒരു ഉപമ വിശദീകരിക്കുന്നുണ്ട്. ഫസ്തമിഉ ലഹു, നല്ലതുപോലെ ശ്രദ്ധിച്ച് കേട്ടോളൂ എന്നാ. എന്നിട്ട് അള്ളാഹു അല്ലാത്തവരോട് വിളിക്കുന്ന പ്രാർത്ഥന നടത്തുന്നതിൻ്റെ ഭോഷത്തരം, അതിൻ്റെ ഗൗരവമാണ് ഉണർത്തുന്നത് ആ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതുപോലെ നിങ്ങൾ നോക്കൂ, അറഫ മൈതാനിയിൽ വെച്ച് റസൂലുള്ളാഹി അയ്യുഹന്നാസ്, ജനങ്ങളെ എന്ന് വിളിച്ചിട്ട് ശ്രദ്ധിച്ചോളൂ, ഇസ്തമിഉ, നല്ലപോലെ ശ്രദ്ധിച്ച് കേട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ആളുകളെയൊക്കെ അയ്യുഹന്നാസ് എന്ന ഖുർആനിൻ്റെ വിളി മാനവകുലത്തെ മൊത്തത്തിലാണ്, മുഴുവനാണ്. അത് പറഞ്ഞിട്ട് പിന്നീട് പറയുന്ന കാര്യങ്ങൾ കേട്ട് അംഗീകരിക്കാനും അനുസരിക്കാനും തയ്യാറുള്ള ആളുകളെയാണ് പിന്നീട് യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ട് നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിച്ചോളൂ, ഒരു ഗൗരവമുള്ള കാര്യം പറയാൻ പോകുന്നുണ്ട്, അള്ളാഹു ഇലാഹുക്കും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ പറഞ്ഞില്ല. നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിച്ച് കേട്ടോളൂ, അള്ളാഹുവാണ് നിങ്ങളുടെ ഇലാഹ്. അങ്ങനെ പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ല. മാത്രവുമല്ല, ലാ ഖാലിഖ ഇല്ലല്ലാ എന്ന് പറഞ്ഞില്ല, ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞില്ല, ലാ മുദബ്ബിറ ഇല്ലല്ലാ എന്ന് പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അതൊക്കെ ശരിയാണ് അർത്ഥം. ഇപ്പം ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമാണ് ആശയം, അർത്ഥം. പക്ഷെ കെലിമ അതല്ല. അള്ളാഹുവിൻ്റെ ആ ലാ റബ്ബ ഇല്ലല്ലാ എന്നതല്ല കെലിമ, ലാ ഇലാഹ ഇല്ലല്ലാ. അവിടെ പ്രശ്നം ആയി. ആ പ്രശ്നം തുടങ്ങുന്നത് അവിടെയാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രണ്ട് ഓമന മക്കൾ അബൂലഹബിൻ്റെ മക്കളുടെ കീഴിലായിരുന്നു ഒരു വിവാഹം ചെയ്തു പോയിരുന്നത്, ഉത്തബത്തും മുത്തൈബത്തും. ഈ ലാ ഇലാഹ ഇല്ലല്ല പ്രശ്നമുണ്ടായപ്പോൾ ആ കുട്ടികൾ ഇങ്ങോട്ട് പോരേണ്ടതായിട്ട് വന്നു വീട്ടിലേക്ക്. ഒരു പിതാവ്, ഒരു മനുഷ്യനായ പ്രവാചകൻ എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ച മാനസികമായ വ്യഥകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ അത് ഹൃദയമുള്ള നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഒരു മഹൽ വചനമാണ്. അതിൻ്റെ ആശയം നമ്മൾ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം, ഇനിയും അതിനെക്കുറിച്ച് പഠിക്കണമെന്നാണ്. ഇവിടെ നടന്ന എല്ലാവിധ തട്ടിപ്പുകളും വെട്ടിപ്പുകളും എല്ലാവിധ കടന്നാക്രമണങ്ങളും അതേപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളും ഇതിനെതിരിൽ ഇതിനെ നിഷ്പ്രഭമാക്കാൻ ഉള്ള ശ്രമം അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടെന്നർത്ഥം. പിന്നീട് ഓരോ പ്രദേശങ്ങളിലും ഓരോ നാട്ടിലും ജനങ്ങളും സംഘടനകളും ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ആശയത്തിൻ്റെ പൊലിമ, അതിൻ്റെ മഹത്വം, അതിൻ്റെ തെളിമ ഊതിക്കെടുത്താൻ, നിഷ്പ്രഭമാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ നാനാഭാഗത്തും അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് മഹാനായ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മഹുല്ല. അദ്ദേഹം ഹിജാസിലേക്ക് വരുന്ന രംഗത്ത് അവിടെയും ഈ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും അതേപോലെ തന്നെ ബിദ്അത്തുകളുടെയും ലലാലത്തുകളുടെയും ഒക്കെ ഒരു കേദാരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം വളരെ സാഹസികമായിട്ടാണെങ്കിലും വളരെ എളുപ്പത്തിൽ അതിനെ ജയിച്ചടക്കാൻ കഴിഞ്ഞു. നേരെ രാജാക്കന്മാരുടെ രാജധാനിയിലേക്കാണ് അദ്ദേഹം കടന്നിയത്. എന്നിട്ട് രാജാക്കന്മാരെ കൊണ്ട് തൗഹീദ് പഠിപ്പിച്ചു, എന്താണ് ദീനുൽ ഇസ്ലാം എന്ന് പഠിപ്പിച്ചു. എന്നിട്ട് അവരിങ്ങോട്ട് ഇറങ്ങുകയാണ് ഒന്നിച്ച്. തുർക്കികൾക്ക് ഭരണം കിട്ടിയപ്പോൾ അവിടെ എന്തെല്ലാം വേണ്ടാത്തരങ്ങളാണ് അവിടെ ഉണ്ടാക്കി തീർത്തത്. ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബർ കെട്ടിപ്പൊന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിൻ്റെ ആധാറുകൾ ഇന്നും കാണാൻ കഴിയും. അതേപോലെ തന്നെ പുണ്യമായ മരങ്ങൾ, ഗുഹകൾ, കല്ലുകൾ, പ്രദേശങ്ങൾ, ഖബറുകൾ ഒക്കെ കെട്ടിപ്പൊന്തിച്ച് അതിനെയൊക്കെ വിനയം പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അത് അന്ന് ആ കാലഘട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കണം. സെയ്ദ് റളിയല്ലാഹുവിൻ്റെ ഖബറിനെ ഷെയ്ഖ് തൻ്റെ കൈകൾ കൊണ്ട് രാജാവ് കൂടിയാണ് പൊളിച്ചത്. ജനങ്ങൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചു, ഹാദാ ഖബർ സെയ്ദ്, ഇത് ഖബർ സെയ്ദിൻ്റെ ഖബറാണല്ലോ ഇത്. അതിൽ ഷെയ്ഖ് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്, അള്ളാഹ് ഖൈറു മിൻ സെയ്ദ്, അള്ളാഹ് ഉണ്ടോ ഇവിടെ സെയ്ദിനേക്കാൾ ഖൈറായ അവൻ മതി. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇത് ഒരു മനുഷ്യനെ ഈ കെലിമയിൽ നിന്നും തെറ്റിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ഖബറുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഷിർക്കിലേക്ക് വരുന്ന എല്ലാ പഴുതുകളും അതിൻ്റെ ആ നാരായ വേര് തന്നെ, അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വെച്ച് തന്നെ ഇസ്ലാം എതിർത്തിട്ടുണ്ട്, തടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിരുന്നല്ലോ കുന്തു നഹൈത്തുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ ഖബർ സിയാറത്ത് വിരോധിച്ചിരുന്നു മുമ്പ്. ഈമാനും അതേപോലെ തന്നെ തൗഹീദും ഒക്കെ കൃത്യമായിട്ടും പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ ആശയം ഉൾക്കൊണ്ട സമൂഹത്തോടാണ് പിന്നീട് പറഞ്ഞത് ഫസൂറുഹ, നിങ്ങൾ ഇനി സന്ദർശിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെയാണ്. നിങ്ങൾ നോക്കൂ, ഇത് വലിയൊരു തട്ടിപ്പിൻ്റെ കേന്ദ്രവും കൂടിയാണ്. ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന പ്രമുഖ സഹാബികളും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളും അതേപോലെ തന്നെ അവരുടെയൊക്കെ ഖുലഫാ ഉർ റാഷിദീങ്ങളിൽപ്പെട്ട പലരും അവർക്കൊക്കെ ഇവർ ബഗ്ദാദിൽ കൊണ്ടുപോയിട്ട് വേറെ ഖബറുണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ട്, ഷാമിലുണ്ട്, ഈജിപ്തിലുണ്ട്.
ഒരാളുടെ ഖബർ തന്നെ പല സ്ഥലത്തുമുണ്ട്, പ്രവാചകന്മാരുടേതാണെന്ന് പറയപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ ഖബറുകളുണ്ട്. അതൊന്നും ശരിയല്ല. ഇതൊക്കെ വിശദീകരിച്ച് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, അതൊന്നും ശരിയല്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറല്ലാത്ത ഒരൊറ്റ ഖബറും ഇതിന്നതാണ്, ഇന്ന ആളുടേതാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ ഒരു രേഖയില്ല, ഒരു തെളിവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്നർത്ഥം. അപ്പോൾ ഞാൻ ഈ കൂടുതൽ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങളുടെ ടൈം നിങ്ങൾ ലേറ്റായിട്ടാണ് ഓടുന്നതെന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാനിതിൻ്റെ കിക്ക് ഓഫ് കർമ്മം മാത്രമാണ് നിർവഹിക്കുന്നത്. കളിക്കാർ പിന്നിൽ വരും, അവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കും. അത് നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ എല്ലാവിധ സന്തോഷവും നിങ്ങൾക്ക് പങ്കിടുകയാണ്. എന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള ഒരു മാതൃകാ ഒരു മഹല്ലത്തായി മാറാനുള്ള ഒരു അവസ്ഥയൊക്കെ ഞാനിവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ ആളുകളെയും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തന ക്രമങ്ങളും അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഈ മെമൻറ്റോസൊക്കെ വാങ്ങാൻ അർഹരായി നിൽക്കുന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ മഹനീയമായ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രൗഢമായ ഉദ്ഘാടന സമ്മേളനത്തിൽ ചുരുങ്ങിയ വാക്കുകൾ ആശംസയർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കേരള നദ്വത്തുൽ മുജാഹിദീൻ കിഴക്കേ ചാത്തല്ലൂർ യൂണിറ്റ് സെക്രട്ടറി N Ishaq master അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.